Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ യൂത്ത് വിംഗ് ഭാരവാഹികൾക്കുള്ള സ്വീകരണവും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ യൂത്ത് വിംഗ് ഭാരവാഹികൾക്കുള്ള സ്വീകരണവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. chelakkara തൈക്കാട്ടിൽ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ജില്ലാ യൂത്ത് വിംഗ് ഭാരവാഹികളായ president Anilkumar, general secretary Yasar P S, treasurer Jayakumar തുടങ്ങിയവർക്കുള്ള സ്നേഹാദരവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു.
നമ്മൾ ഈ വ്യാപാര സംഘടന വഴി തന്നെ നമുക്കത് പരിഹരിക്കാൻ സാധിക്കും. അതെങ്ങനെ സാധിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ കൂട്ടായ്മയിലൂടെയാണ് അത് സാധിച്ചെടുക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ കടകളിൽ നമ്മൾ എന്തൊക്കെ കച്ചവടമാണ് ചെയ്യുന്നത് എന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള വ്യാപാരികളും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് കാരണം നമ്മൾ തന്നെയാകണം. നമ്മുടെ തൊട്ടടുത്ത വ്യാപാരികളുടെ പരസ്യം ചെയ്യുന്നവര് നമ്മൾ തന്നെയായി മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പരസ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ ഒരു സാധനം ഇവിടെ കിട്ടുമോ എന്നൊക്കെ നമ്മുടെ കടകളിൽ പലരും ചോദിക്കും. പക്ഷെ നമുക്കറിയില്ല. അപ്പൊ അത് നമ്മൾക്ക് നമ്മുടെ സെന്ററിൽ തന്നെ മറ്റൊരു കടയിൽ ഈ ഉൽപ്പന്നം നമുക്ക് ലഭിക്കും എന്ന് പറഞ്ഞു കൊടുക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ അങ്ങാടിയിൽ ആ കച്ചവടം നിലനിർത്തുവാനും നമുക്ക് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം.
chelakkara വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് പുനഃസംഘടിപ്പിക്കുകയും ചെയ്തു.
ബിസിനസ് നടത്തുകയായിരുന്നു. അവരുടെ മക്കള് അതിലേക്ക് വന്നു. പടവൻ സ്റ്റോഴ്സ് എന്നാണ് പേര്. അവരെ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഇതേപോലെ അപ്പന്റെ സഹായിക്കാൻ വേണ്ടി അവര് കടയിൽ വന്നിരുന്നു. പക്ഷെ അവരുടെ മക്കള് എന്നുവെച്ചാൽ ഏറ്റവും ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ കോൺ എല്ലാ കോൺവെന്റുകളിലും അവരാണ്, chelakkara അടക്കം എല്ലാ കോൺവെന്റുകളും അവരാണ് സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവരുടെ മക്കളുടെ ആയപ്പോൾ എന്ത് ചെയ്തു? ആ കട അടയ്ക്കാൻ. കാരണം കടയിൽ കച്ചവടം ഇല്ലാഞ്ഞിട്ടല്ല, ഒരു മകൻ ആ, കാനഡയിൽ പോയി, ഒരു മകൻ ഗൾഫിൽ പോയി, അവർക്ക് നടത്താൻ താല്പര്യം ഇല്ലാത്ത അവസ്ഥ വന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ യൂത്ത് വിംഗ് ജനറൽ സെക്രട്ടറിയായി നൈസൻ മാത്യുവിനെയും പ്രസിഡന്റായി പ്രതീഷ് പോളിനെയും ട്രഷററായി സുബൈർ വാഴാലിപ്പാടത്തിനെയും തെരഞ്ഞെടുത്തു.
പല സ്ഥലങ്ങളിലും യൂത്ത് വിങ് ആണ് യൂണിറ്റുകളിൽ മുന്നിട്ടിറങ്ങി ആ, ഈ വി കെയർ പദ്ധതിയിലെ ആളുകളെ ചേർത്തുന്നത്. അതുപോലൊരു യൂത്ത് വിങ് ആയിരിക്കണം ഈ വരും നാളുകളിൽ chelakkara നിയോജക മണ്ഡലത്തിൽ ഉണ്ടാക്കേണ്ടത്, chelakkara യൂണിറ്റിൽ ഉണ്ടാക്കേണ്ടത്. അതിന് പറ്റിയൊരു വ്യാപാരി സമൂഹം കൂടി ഉണ്ടാവണം. ആ വ്യാപാരികൾ യൂത്ത് വിങ്ങിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഈ ഞാൻ പറഞ്ഞല്ലോ, യൂത്ത് വിങ് ഉണ്ടാവുക, അത് കൂടെ നിൽക്കുമ്പോൾ അതിന്റെ ശക്തി പല യൂണിറ്റുകളും നേരിട്ട് കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. കുന്നംകുളം വലിയ ചേംബർ ഓഫ് കൊമേഴ്സ് ആണ് ഉദാഹരണം പറയാണ്. അവിടുത്തെ യൂത്ത് വിങ് ആണ് എന്റയർ സംഘടനയ്ക്കുള്ള ശക്തി, ഏതൊരു കാര്യം പറഞ്ഞാലും ഒരു ചാലക ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നത് യൂത്ത് വിങ്ങാണ്.
News desk C C V.